ഏത് ഗവൺമെൻറ് വന്നാലും എളുപ്പമല്ല. അത്ര വലിയ ധനപ്രതിസന്ധിയിലാണ് കേരളം ഉൾപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. ആ അന്തർധാര കൊണ്ട് മാത്രമാണ് ഇവിടെ ഇപ്പോൾ പ്രസിഡന്റ് ഭരണം കൊണ്ടുവരാത്തത്. പക്ഷേ ആ കൂട്ടത്തിൽ തന്നെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
ഓൺലൈൻ സെയിലിൻ്റെ ഒക്കെ ഒരു GST benefit കേരളത്തിന് കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ടാവില്ല. കാരണം വെച്ചാൽ അതെല്ലാം തന്നെ പല രീതിയിൽ വെട്ടിച്ചു പോവുക. വെറുതെ ബാറ്റയുടെ ഷൂ കമ്പനി കയറി ചെരുപ്പെടുക്കണ നേരത്ത് ആ സെയിൽസ്മാനോട് ഒന്ന് ചോദിച്ചു നോക്കുക, നിങ്ങൾ ഈ ബില്ല് തന്നെ അപ്ലോഡ് ചെയ്യുമോ GST പോർട്ടലിൽ എന്നൊന്ന് ചോദിക്കുക. അയാളിരുന്ന് ചിരിക്കും നമ്മുടെ നേരെ നോക്കി.
നമസ്കാരം, മീറ്റ് the leader പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത് ഡോക്ടർ മേരി ജോർജ് ആണ്. സാമ്പത്തിക വിദഗ്ധയായിട്ടുള്ള ഒരു ടീച്ചർ, നമുക്ക് ഏവർക്കും സുപരിചിതയാണ് ടീച്ചർ. ടീച്ചർ നമുക്ക് മീറ്റ് the leader പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. ടീച്ചർ നമസ്കാരം.
നമസ്കാരം.
2026 ഒരു പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോവുകയാണ്. പുതിയ സർക്കാർ വന്നാൽ അവർക്ക് മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്തായിരിക്കും?
മിസ്റ്റർ സിബി, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം ഇപ്പോൾ ഒരു പുതിയ ഗവൺമെൻറ് 2026 വന്നാൽ അവരുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ സമ്പദ്ഘടനയെ എങ്ങനെ ധനപ്രതിസന്ധിയുടെ അന്തരാളത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരും, ഒരു നോർമൽസിയിലേക്ക് കൊണ്ടുവരാൻ എങ്ങനെ പറ്റും എന്നുള്ളത്. അത് ഏത് ഗവൺമെൻറ് വന്നാലും എളുപ്പമല്ല. അത്ര വലിയ ധനപ്രതിസന്ധിയിലാണ് കേരളം ഉൾപ്പെട്ടിരിക്കുന്നത്. ഞാൻ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, ഒരു അവിഹിത ബന്ധമെന്നോ അന്തർധാരയുണ്ട്.
അന്തർധാര.
ആ അന്തർധാര കൊണ്ട് മാത്രമാണ് ഇവിടെ ഇപ്പോൾ പ്രസിഡന്റ് ഭരണം കൊണ്ടുവരാത്തത്. കാരണം ബജറ്റ് വഴിയായിട്ട് ഒരു സംസ്ഥാനത്തിന് എടുക്കാവുന്ന കടം എന്ന് പറയുന്നത് നമ്മുടെ GSDPയുടെ, അതായത് സംസ്ഥാന ആഭ്യന്തര മൊത്ത വരുമാനത്തിൻ്റെ 3%. അത് 3% കൂടാൻ പറ്റില്ല. പിന്നെ ധനവകുപ്പ്, കേന്ദ്ര ധനവകുപ്പ് അതിനെ എപ്പോഴും കൺട്രോൾ ചെയ്തുകൊണ്ടും നിരീക്ഷിച്ചു കൊണ്ടുമിരിക്കും. അതുപോലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പം അങ്ങനെ കടമെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ കടമെടുത്ത് കുറച്ച് മുകളിൽ പോയി അങ്ങനെ കടമെടുക്കുന്നത് തന്നെ മുകളിലാണ് നമ്മൾ അങ്ങനെ കടമെടുക്കുന്നത് തന്നെ മുകളിലാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് Fiscal Responsibility and Budget Management Act. അത് സംസ്ഥാനങ്ങളെല്ലാം കടക്കണിയിലേക്ക് പോകാൻ തുടങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ Fiscal Responsibility and Budget Management Act കൊണ്ടുവന്നത്. ആ ആക്ട് പ്രകാരം ഈ ഒരു വർഷം എടുക്കുന്ന കടം GSDPയുടെ ആഭ്യന്തര മൊത്ത വരുമാനത്തിന് 3% കൂടാൻ പാടില്ല. അതുപോലെ തന്നെ ഔട്ട്സ്റ്റാൻഡിങ് ഡെറ്റ് എന്ന് വെച്ചാൽ ആ സംസ്ഥാനം ഫോം ചെയ്ത വർഷം മുതൽ ഇന്ന് വരെയുള്ള കടം, അതിനെയാണ് ഔട്ട്സ്റ്റാൻഡിങ് ഡെറ്റ് അഥവാ സഞ്ചിത കടം എന്ന് പറയുന്നത്. ആ കടം GSDPയുടെ 29% കൂടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ കൂടിയ നാലോ അഞ്ചോ സംസ്ഥാനങ്ങൾ ഈ ഇന്ത്യയിലുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ തന്നെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതായത് ഈ 29% എന്ന് പറഞ്ഞെടുത്ത് അത് 2018 മുതൽ ഇങ്ങോട്ട് 30%, 35%, 38% എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം എല്ലാ നിയന്ത്രണങ്ങളും നിർമ്മലാ സീതാരാമൻ അടിച്ചേൽപ്പിച്ചതിന് ശേഷവും അത് 33.67% 25-26 ബജറ്റിൽ 33, 29-ൽ നിർത്തേണ്ടത് 33.67%. അപ്പോൾ അതിന് ഓവർ ആൻഡ് എബവ് ഇതിൽ നിൽക്കുന്നില്ല കടം. ഇത്രേ കടമുള്ളെങ്കിൽ ഞാൻ പറഞ്ഞാൽ ഈ നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ തന്നെ കടമുള്ള നാലഞ്ച് സംസ്ഥാനങ്ങളുണ്ട്, ആ കൂട്ടത്തിലൊന്ന് കേരളം. നമ്മുടെ കടം അതിനേക്കാളൊക്കെ ഭീകരമാണ് എന്ന് പറയുന്നത് കിഫ്ബി വഴിയും സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡ് വഴിയും എടുക്കുന്ന കടവും കൂടി ചേർന്നതാണ്. ഇതെല്ലാ കടങ്ങളും കൂട്ടിയിട്ട് മിസ്റ്റർ സിബി ഓർക്കുന്നുണ്ടാവും, ഒരു 2 മാസം മുൻപാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ തന്നെ ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. അതനുസരിച്ച്, അതായത് ഞാനതിൻ്റെ വിശദാംശങ്ങൾ പറയാം. ബജറ്റ് വഴി എടുത്തിരിക്കുന്ന കടം 3,85,000 കോടി, 3.85 ലക്ഷം കോടി. ഇത് പിന്നെ കിഫ്ബി വഴി എടുത്തിരിക്കുന്ന കടം 5109 കോടി. Kerala Social Security Pension Fund വഴി എടുത്തിരിക്കുന്ന കടം 2949 കോടി. ഇപ്പം ഇതെല്ലാം കൂടി ചേരുമ്പോൾ 21,417 കോടിയാണ് ഈ നമ്മുടെ ബജറ്റ് വഴി എടുക്കാവുന്ന 3,85,000 കോടിയുടെ മുകളിൽ വരുന്നത്. 3,85,000 കോടി പ്ലസ് 21,417 കോടി, ഇതെല്ലാം കൂടി 4,14,475 കോടി എന്നാണ് CAG 2024-ൽ പുറത്തുവിട്ട്.
ഇതാണോ കേരളത്തിന്റെ ഒരു പൊതുകടം?
ഇത് കഴിഞ്ഞ വർഷത്തെ 2024-ലെ കടമാണ്.
ഓക്കെ.
ഈ വർഷത്തെ കടത്തെ പറ്റി പറയുമ്പോൾ അത് 6 ലക്ഷം കോടി വരെ എത്തും. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഔട്ട്സ്റ്റാൻഡിങ് ഡെറ്റ് 33.67 കോടി എന്ന് പറഞ്ഞു. അപ്പോൾ അത് 6 ലക്ഷം കോടിയിലധികം പോകുമെന്നാണ് നിരീക്ഷിക്കുന്നത്. CAG തന്നെ നിരീക്ഷിച്ചിട്ടുണ്ട് അങ്ങനെ. പക്ഷേ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി നിർമ്മല സീതാരാമൻ ചില നടപടികളൊക്കെ എടുത്തിട്ടുണ്ട്. അതായത് കിഫ്ബി വഴി എടുക്കുന്ന കടവും സോഷ്യൽ സെക്യൂരിറ്റി ലിമിറ്റഡ് വഴി എടുക്കുന്ന കടവും കൂടി നമ്മുടെ ഈ 3%-ലേക്ക് ഉൾപ്പെടുത്തണമെന്ന്. അപ്പോൾ നമ്മുടെ കടം കൊള്ളാനുള്ള ശക്തി കുറയും. ശക്തി കുറയുമ്പോൾ സർക്കാർ എന്ത് ചെയ്യുമെന്നുള്ളതാണ് സർക്കാരിൻ്റെ ഇത്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതിക്കൊക്കെ ലോൺ എടുത്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം ഇങ്ങനെയുള്ള പദ്ധതികൾക്ക് എടുത്തിരിക്കുന്ന ലോണ് അത് സംസ്ഥാനത്തിന്റെ പൊതുകടത്തിന്റെ ഭാഗമായിട്ട് മാറുമോ?
തീർച്ചയായിട്ടും അതൊക്കെ സംസ്ഥാനത്തിന്റെ പൊതുകടത്തിന്റെ ഭാഗമായിട്ടാണ് മാറുന്നത്.
ഈ ഇപ്പോൾ നിലവിലുള്ള പൊതുകടത്തിന് പുറമെയാണ് ഇങ്ങനെയുള്ള വിദേശ കമ്പനികൾ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങൾ.
അതായത് ജപ്പാൻ കുടിവെള്ള പദ്ധതിക്കൊക്കെ ഇപ്പോൾ വായ്പ എടുത്ത് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കിഫ്ബിയുടെ അക്കൗണ്ടിലായിരിക്കും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കടങ്ങളെല്ലാം കൂടി നമുക്ക് എടുക്കാവുന്നതിനേക്കാൾ, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ 2024-ൽ 38% വരെ പോയിരുന്നു ഈ ഔട്ട്സ്റ്റാൻഡിങ് ഡെറ്റ് അഥവാ സഞ്ചിത കടം.
അതിൻ്റെ കൂടെ ഇതും കൂടി ചേരുമ്പോൾ കിഫ്ബി വഴിയുള്ളതും KSSPL കൂടി 40% ഒക്കെ മുകളിൽ പോകും. ഒറ്റ സംസ്ഥാനം അങ്ങനെ വരുന്നില്ല.
ഈ കേന്ദ്ര സർക്കാർ GST കൊണ്ടുവന്നു. ഈ GST കൊണ്ടുവന്നത് Kerala സംസ്ഥാനത്തിന് നേട്ടമാണോ കോട്ടമാണോ?
Kerala സംസ്ഥാനത്തിന് വലിയ നേട്ടം വരും എന്ന് തന്നെയാണ് ഡോക്ടർ തോമസ് ഐസക്ക് പോലെ ഞാനും ഒക്കെ വിചാരിച്ചിരുന്നത്. അങ്ങനെയാണ്. അതിൻ്റെ ഒരു കാരണമുണ്ട് സിബി. Kerala പോപ്പുലേഷൻ, ഇന്ത്യയുടെ പോപ്പുലേഷൻ വൈസ് ആയിട്ട് നോക്കുമ്പോൾ കേരളത്തിൻ്റെ പോപ്പുലേഷൻ ഇപ്പോൾ 2.76%. അതിപ്പോഴും കുറഞ്ഞു കാണും. ഇത് 2011 പോപ്പുലേഷൻ കണക്കനുസരിച്ചുള്ള കണക്കാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ 2.4 ഒക്കെ ആയിട്ട് കുറഞ്ഞിട്ടുണ്ടാവും. ഏതായാലും അത്രയും പോപ്പുലേഷൻ മാത്രമേ ഉള്ളൂ ഇന്ത്യയുടെ പോപ്പുലേഷൻ്റെ സൈസ് നോക്കുമ്പോൾ. പക്ഷേ ഇന്ത്യയുടെ ആകെ ഉപഭോഗത്തിൻ്റെ 10% കേരളത്തിലാണ്. അതാണ് കേരളത്തെ ഉപഭോക്തൃ സംസ്ഥാനം എന്ന് പേരുണ്ട്.
സംസ്ഥാനം
അതായത് ഓരോരോ കമ്പനി, ആമസോണിൻ്റെയും ഫ്ലിപ്കാർട്ടിൻ്റെയും പിന്നെ എന്തൊക്കെയാ എനിക്ക് ഓർമ്മയില്ല എല്ലാ കമ്പനികളുടെയും
ഈ ഓൺലൈൻ സെയിലിൻ്റെ ഒക്കെ ഒരു GST benefit കേരളത്തിന് കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ടാവില്ല. കാരണം വെച്ചാൽ അതെല്ലാം തന്നെ പല രീതിയിൽ വെട്ടിച്ചു പോവുക. അതൊക്കെ പോട്ടെ, വെറുതെ ബാറ്റയുടെ ഷൂ കമ്പനി കയറി ചെരുപ്പെടുക്കണ നേരത്ത് ആ സെയിൽസ്മാനോട് ഒന്ന് ചോദിച്ചു നോക്കുക, നിങ്ങൾ ഈ ബില്ല് തന്നെ അപ്ലോഡ് ചെയ്യുമോ GST പോർട്ടലിൽ എന്നൊന്ന് ചോദിക്കുക. അയാളിരുന്ന് ചിരിക്കും നമ്മുടെ നേരെ നോക്കി. കാരണം അവർ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. അവർ ബില്ല് നമ്മളോട് മേടിക്കും. അതായത് ഇതിൽ പറഞ്ഞിരിക്കുന്ന GST നമ്മളോട് മേടിക്കും, പക്ഷേ അത് GST പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നില്ല.
ഓ.
പക്ഷേ ഇത് അപ്ലോഡ് ചെയ്യിക്കാൻ വേണ്ടി കേന്ദ്ര government National Anti Profiteering Authority of India എന്നൊരു അതോറിറ്റിയെ, സെമി കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയെ ആ വർഷം തന്നെ 2017 ജൂലൈ 1-നാണ് GST കൊണ്ടുവരുന്നത്. ആ നവംബറിൽ തന്നെ കൊണ്ടുവന്നു. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, പാലക്കാടുണ്ടായിരുന്ന ചെക്ക് പോസ്റ്റുകൾ, ഇവിടെയുള്ള ചെക്ക് പോസ്റ്റുകൾ, ട്രിവാൻഡ്രത്തുള്ള ചെക്ക് പോസ്റ്റുകൾ, അങ്ങനെ വയനാട് ജില്ലയിലാണെങ്കിൽ മുത്തങ്ങയിലുള്ള ചെക്ക് പോസ്റ്റുകൾ, നമ്മളിങ്ങോട്ട് വന്നാൽ പിന്നെ ഇടുക്കിയിൽ പല ഭാഗങ്ങളിലുമുള്ള ചെക്ക് പോസ്റ്റുകൾ, അങ്ങനെ എല്ലായിടത്തും, അതായത് 100ഓളം ചെക്ക് പോസ്റ്റുകൾ കേരളത്തിൻ്റെ ചുറ്റുവട്ടത്തിലുണ്ട്. അതിൽ 30ഓളം ചെക്ക് പോസ്റ്റുകൾ അതീവ ഗുരുതരമായ ചെക്ക് പോസ്റ്റുകളാണ്. കാരണം ഒരുപാട് സാധനങ്ങൾ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്ന ട്രക്ക് ലോഡ് ഓഫ് കമ്മോഡിറ്റീസ് ഈ GST check പോസ്റ്റുകളുള്ള സമയത്ത് ഇൻ്റലിജൻസ് വിഭാഗം തന്നെ പറഞ്ഞിട്ടുണ്ട്, നിറയെ ലോഡുമായിട്ട് വരുന്ന സാധനങ്ങളെ, ട്രക്കുകളെ MT എന്ന് പറഞ്ഞ് റിസൾട്ട് പിന്നെ ഇത് കൊടുക്കുന്ന, സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പോലീസ് ഓഫീസർമാരൊക്കെയാണ് നിർത്തലാക്കി.
അല്ല, ഇപ്പൊ ചെക്ക് പോസ്റ്റുകൾ നിർത്തലാക്കിയില്ലേ?
അതിന് പകരം എവിടെ വെച്ചും വണ്ടി കൈ കാണിച്ച് നിർത്തി പരിശോധിക്കാൻ, ടോപ്പ് ടു ബോട്ടം പരിശോധിക്കാനുള്ള അധികാരം കൊടുത്താണ് ആൻറ്റി പ്രോഫിറ്റിയറിംഗ് അതോറിറ്റി ഓഫ് ഇന്ത്യയെ എസ്റ്റാബ്ലിഷ്. അതിൻ്റെ ഒരു 400-500 പിന്നെ ഓഫീസേഴ്സെങ്കിലും കേരളത്തിലും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സിബിക്ക് അതിന് ഞാനൊരു എക്സാമ്പിൾ പറയാം. കഴിഞ്ഞ വർഷം നടത്തിയ, കഴിഞ്ഞ ഒരു 5-6 മാസം മുമ്പ് തൃശ്ശൂർ ഒരു ഓപ്പറേഷൻ ഗോൾഡ് നടത്തിയത് ഓർമ്മയുണ്ടോ?
ഉവ്വ.
700 പിന്നെ ഉദ്യോഗസ്ഥരാണ് ഒറ്റ രാത്രി ഒരേ ഒരു സ്വർണ്ണക്കടയിൽ നിന്ന് പരിശോധന നടത്തി 104 കിലോ സ്വർണം റെക്കോർഡില്ലാതെ സൂക്ഷിച്ചിരുന്ന 104 കിലോ സ്വർണം ഒന്ന് വിലയിട്ട് നോക്ക്. 104 കിലോ സ്വർണത്തിന്റെ ഒറ്റ കടയിൽ നിന്നാണ്, ഓർക്കണം.
ഏകദേശം 50 കോടിക്ക് മേളിൽ വരും.
അതാ പറഞ്ഞ, അതുപോലെ കള്ള സ്വർണ്ണ കച്ചവടം ഏറ്റവും കൂടുതൽ നികുതി വെട്ടിപ്പ് നടത്തുന്ന മേഖലയാണ് സ്വർണ്ണ. കാരണം
ഈ സംസ്ഥാന സർക്കാർ GST collect ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള പരിശോധനകൾ നടത്തുന്നതിൽ ഒരു പരാജയമാണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും വലിയൊരു പരാജയമാണ് അത്. പക്ഷേ എനിക്ക് തോന്നുന്നു അന്ന് ഈ സ്വർണ്ണക്കടത്ത് നടത്തിന് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് ഞാനൊരു വീഡിയോ വരെ ചെയ്തിരുന്നു. എന്നിട്ട് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല. ആ ഉദ്യോഗസ്ഥനാണ് ഒരു മാസം മുൻപോ മറ്റോ ആണ് ബയോഡീസൽ എന്നും പറഞ്ഞ് കള്ള ഡീസൽ വിൽക്കുന്നതിൻ്റെ ഇത് നടത്തിയത്. സിബി ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട് അതൊക്കെ.
അതായത് കമ്പനികളൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അവസാനം ത്രോ എവേ ചെയ്യേണ്ട എണ്ണകളെയാണ് ബയോഡീസൽ എന്നും പറഞ്ഞ് വിറ്റത്. അത് വിറ്റത് അവർ കണ്ടുപിടിച്ചതാണ്. അതും അതേ ഈ അതോറിറ്റി തന്നെയാണ്, ഈ GSTക്ക് വേണ്ടി നിയമിച്ച അതോറിറ്റിയാണ്.
മനസ്സിലായി.
പക്ഷെ അപ്പോഴൊക്കെ ഗവൺമെൻറ് തന്നെ ഒരു പക്ഷേ ഇതിനെതിരെ, അതായത് സ്വർണത്തിന് പിന്നെ ഒന്നും നടത്തിയില്ല, ഒറ്റ കടയെ പിടിച്ചിട്ടുള്ളൂ.
ഇല്ല. ഉവ്വ.
അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരുപാട് കണ്ടുപിടിച്ചേനെ. അപ്പോൾ ഈ പുറകിൽ നിന്നൊരു വലി കാണും. കാരണം ഇവരുടെയൊക്കെ പോക്കറ്റിൽ ഈ പണം ചെല്ലുന്നുണ്ടേ, ഈ കള്ളക്കടത്ത് നടത്തുകയും കള്ളത്തരം കാണിക്കുകയും ചെയ്യുന്നവരുടെ.